PSC മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് October 25-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ GK questions ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിന്റിലേക്ക് കടക്കാം. കേരളക്കരയിൽ ആദ്യമായി അച്ചടി വിദ്യ പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ കൊച്ചിയിൽ 1556-ൽ കേട്ടോ. കേരളക്കരയിൽ ആദ്യമായി അച്ചടി വിദ്യ പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാർ കൊച്ചിയിൽ 1556-ൽ. നെതർലൻഡ്സിൽ United Dutch East India Company സ്ഥാപിതമായ വർഷം 1603-ൽ. നെതർലാൻഡ്സിൽ United Dutch East India Company സ്ഥാപിതമായ വർഷം 1603. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രാദേശിക രാജ്യവുമായി ആദ്യ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1723. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രാദേശിക രാജ്യവുമായി ആദ്യ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1723. പരന്ത്രി സുഭാഷ എന്നതുകൊണ്ട് ചരിത്രകാരന്മാർ ഉദ്ദേശിച്ച ഭാഷ ഏത്? ഫ്രഞ്ച്. പരന്ത്രി സുഭാഷ എന്നതുകൊണ്ട് ചരിത്രകാരന്മാർ ഉദ്ദേശിക്കുന്ന ഭാഷ ഏത്? ഫ്രഞ്ച്. എവിടെയാണ് വില്യം തോബിയാസ് റിം ഗിർടോപ്പ് 1809-ൽ തെക്കൻ തിരുവിതാംകൂറിലെ ആദ്യ പ്രൊട്ടസ്റ്റന്റ് ചർച്ച് സ്ഥാപിച്ചത്? മൈലാടി, കന്യാകുമാരി ജില്ലയിൽ കേട്ടോ. എവിടെയാണ് വില്യം തോബിയാസ് റിം ഗിൽടോപ്പ് 1809-ൽ തെക്കൻ തിരുവിതാംകൂറിലെ ആദ്യ പ്രൊട്ടസ്റ്റന്റ് ചർച്ച് സ്ഥാപിതമായത്? മൈലാടി, കന്യാകുമാരി. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവനന്തപുരത്ത് വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ രാജകീയ തടവിൽ പാർപ്പിക്കപ്പെട്ട കൊല്ലം, അതായത് ദേശിംഗനാട് എന്നാണ് കേട്ടോ അന്ന് കൊല്ലത്തെ അറിയപ്പെട്ടിരുന്നത്. കൊല്ലം രാജാവാര്? ഉണ്ണി കേരളവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവനന്തപുരത്ത് വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ രാജകീയ തടവിൽ പാർപ്പിക്കപ്പെട്ട കൊല്ലം, അതായത് ദേശിംഗനാട് എന്നാണ് അന്ന് കൊല്ലത്തെ പറഞ്ഞിരുന്നത്. കൊല്ലം രാജാവാര്? ഉണ്ണി കേരളവർമ്മ. ഏത് ദിവാന്റെ കാലത്താണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ചത്? ടി രാമറാവു, 1888-ൽ കേട്ടോ. ഏതു ദിവാന്റെ കാലത്താണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ചത്? ടി രാമറാവു, 1888-ൽ കേട്ടോ. കൊച്ചിൻ സാഗ രചിച്ചത് റോബർട്ട് ബ്രിസ്റ്റോ. കൊച്ചിൻ സാഗ രചിച്ചത് റോബർട്ട് ബ്രിസ്റ്റോ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. അസാധാരണനും അതുല്യനുമായ ഒരു വിശിഷ്ട വ്യക്തി എന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചതാര്? Thomas Harvey Baber. അസാധാരണനും അതുല്യനുമായ ഒരു വിശിഷ്ട വ്യക്തി എന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചതാര്? Thomas Harvey Baber. Indian National Congress രൂപവൽക്കരിക്കുന്നതിന് മുമ്പ് എ.ഒ. ഹ്യൂം സ്ഥാപിച്ച സംഘടന Indian National Union. Indian National Congress രൂപവൽക്കരിക്കുന്നതിന് മുമ്പ് എ.ഒ. ഹ്യൂം സ്ഥാപിച്ച സംഘടന ഇന്ത്യൻ നാഷണൽ യൂണിയൻ. ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിയനിൽ അംഗമായ ഇന്ത്യയിലെ ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിയനിൽ അംഗമായ ഇന്ത്യയിലെ ഭരണാധികാരി ടിപ്പു സുൽത്താൻ. ഇന്ത്യയിൽ വന്ന് അത്യാഡംബരത്തിൽ ദർബാർ നടത്തിയ ബ്രിട്ടീഷ് ചക്രവർത്തി ജോർജ് അഞ്ചാമൻ. ഇന്ത്യയിൽ വന്ന് അത്യാഡംബരത്തിൽ ദർബാർ നടത്തിയ ബ്രിട്ടീഷ് ചക്രവർത്തി ജോർജ് അഞ്ചാമൻ.
ഏത് രാജ്യത്തെ ഹോം റൂൾ ലീഗിനെ മാതൃകയാക്കിയാണ് ഇന്ത്യയിൽ ഹോം റൂൾ ലീഗ് ആരംഭിച്ചത്? അയർലാൻഡ്. ഏത് രാജ്യത്തെ ഹോം റൂൾ ലീഗിനെ മാതൃകയാക്കിയാണ് ഇന്ത്യയിൽ ഹോം റൂൾ ലീഗ് ആരംഭിച്ചത്? അയർലാൻഡ്. ആരോടൊപ്പം ചേർന്നാണ് ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. ആരോടൊപ്പം ചേർന്നാണ് ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്തെ വൈസ്രോയി ചെസ്ഫോർഡ് പ്രഭു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്തെ വൈസ്രോയി ചെംസ്ഫോർഡ് ലോർഡ് പ്രഭു. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ രൂപവൽക്കരണത്തിലേക്ക് നയിച്ച ബ്രിട്ടീഷ് നിയമമേത്? 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമം കേട്ടോ. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ രൂപവൽക്കരണത്തിലേക്ക് നയിച്ച ബ്രിട്ടീഷ് നിയമമേത്? 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ചൗരി ചൗര സംഭവം 1922 ഫെബ്രുവരി 4-നാണ്. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്താണ്? ചൗരി ചൗര സംഭവം 1922 ഫെബ്രുവരി 4 കേട്ടോ. സൈമൺ കമ്മീഷനെതിരെ പ്രതിഷേധ സമരത്തിനിടയിലേറ്റ ലാത്തിയടികൾ ഏത് നേതാവിൻ്റെ മരണത്തിനാണ് കാരണമായത്? ലാലാ ലജ്പത് റായ്. ഓക്കെ, അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞത്? സൈമൺ കമ്മീഷനെതിരെയുള്ള പ്രതിഷേധ സമരത്തിനിടയിലേറ്റ ലാത്തിയടികൾ ഏത് നേതാവിൻ്റെ മരണത്തിനാണ് കാരണമായത്? ലാലാ ലജ്പത് റായ് കേട്ടോ. ഉപ്പു സത്യാഗ്രഹത്തിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്തണമെന്ന് ഗാന്ധിജിയോട് ആവശ്യപ്പെട്ടത് കമലാദേവി ചതോപാധ്യായ. ഉപ്പു സത്യാഗ്രഹത്തിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്തണമെന്ന് ഗാന്ധിജിയോട് ആവശ്യപ്പെട്ടത് കമലാദേവി ചതോപാധ്യായ. ധനകാര്യ നിയന്ത്രണം പാർലമെന്റിൽ നിക്ഷിപ്തമാക്കണമെന്ന് ആദ്യമായി പരാമർശിച്ച രേഖ മാഗ്ന കാർട്ട. ധനകാര്യ നിയന്ത്രണം പാർലമെന്റിൽ നിക്ഷിപ്തമാക്കണമെന്ന് ആദ്യമായി പരാമർശിച്ച രേഖ മാഗ്ന കാർട്ട. മെർക്കന്റലിസം എന്ന വാണിജ്യ നയം പുലർത്തിയിരുന്ന രാജ്യം ഇംഗ്ലണ്ടാണ്. മെർക്കന്റലിസം എന്ന വാണിജ്യ നയം പുലർത്തിയിരുന്ന രാജ്യം ഇംഗ്ലണ്ട്. അമേരിക്കൻ ചരിത്രത്തിലെ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന സ്ഥലം ഫിലാഡൽഫിയ. അമേരിക്കൻ ചരിത്രത്തിലെ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന സ്ഥലം ഫിലാഡൽഫിയ. നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന ഫ്രഞ്ച് സമൂഹത്തിലെ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? പുരോഹിതന്മാരും പ്രഭുക്കന്മാരുമാണ്. നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന ഫ്രഞ്ച് സമൂഹത്തിലെ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? പുരോഹിതന്മാരും പ്രഭുക്കന്മാരുമാണ് കേട്ടോ. ഇവിടെ അയ്യങ്കാളിയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. നെപ്പോളിയൻ ജനിച്ച വർഷം 1769 നെപ്പോളിയൻ ജനിച്ച വർഷം 1769. ലിയോൺ ട്രോട്സ്കി വധിക്കപ്പെട്ട വർഷം 1940. ലിയോൺ ട്രോട്സ്കി വധിക്കപ്പെട്ട വർഷം 1940. സോവിയറ്റ് യൂണിയൻ രൂപവൽകൃതമാകുമ്പോൾ ഉണ്ടായിരുന്ന റിപ്പബ്ലിക്കുകളുടെ എണ്ണം 15 കേട്ടോ. സോവിയറ്റ് യൂണിയൻ രൂപവൽകൃതമാകുമ്പോൾ ഉണ്ടായിരുന്ന റിപ്പബ്ലിക്കുകളുടെ എണ്ണം 15. ലോങ് മാർച്ചുമായി ബന്ധപ്പെട്ട രാജ്യം ചൈന. ലോങ് മാർച്ചുമായി ബന്ധപ്പെട്ട രാജ്യം ചൈന. യുദ്ധചരിത്രത്തിലാദ്യമായി, അതായത് 1915 വിഷവാതകം പ്രയോഗിച്ച രാജ്യം ജർമ്മനിയാണ്. യുദ്ധചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് വിഷവാതകം പ്രയോഗിച്ച രാജ്യം ജർമ്മനി 1915 കേട്ടോ.
ലോക സമാധാനം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആഗോളതലത്തിൽ രൂപവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ സംഘടനയാണ് സർവ്വരാജ്യ സഖ്യം. ലോക സമാധാനം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആഗോളതലത്തിൽ രൂപവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ സംഘടന ഏതാണ്? സർവ്വരാജ്യ സഖ്യം. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ട് മുല്ലപ്പെരിയാറാണ്. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ട് ഏതാണ്? മുല്ലപ്പെരിയാർ. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ, 8841 അടി കേട്ടോ. ആനമുടിയുടെ ഉയരം 2695 മീറ്ററും 8841 അടിയും. പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്റർ കേട്ടോ. പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്റർ. കൽപ്പാത്തിപ്പുഴ ഏത് നദിയുടെ കൈവഴിയാണ്? ഭാരതപ്പുഴ കേട്ടോ. ഭാരതപ്പുഴയുടെ കൈവഴിയാണ് കൽപ്പാത്തിപ്പുഴ. ഷൺമുഖം കനാൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ. ഷൺമുഖം കനാൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ. ഏത് നാട്ടുരാജ്യത്തിൻ്റെ പേരിൽ നിന്നാണ് വേമ്പനാടിന് ആ പേര് ലഭിച്ചത്? വെമ്പൊലിനാട് കേട്ടോ. വെമ്പൊലിനാട്. ഏത് രാജ്യത്തിൻ്റെ പേരിൽ നിന്നാണ് വേമ്പനാടിന് ആ പേര് ലഭിച്ചത്? അപ്പോൾ നാട്ടുരാജ്യത്തിൻ്റെ പേരിൽ നിന്നാണ് വേമ്പനാടിന് ആ പേര് ലഭിച്ചത്. അപ്പോൾ ഏത് പേര് ഏതെന്നാണ് ലഭിച്ചതെന്നാണ് പറയുന്നത്? വെമ്പൊലി നാട് കേട്ടോ. ഏത് നാട്ടുരാജ്യത്തിൻ്റെ പേരിൽ നിന്നാണ് വേമ്പനാടിന് ആ പേര് ലഭിച്ചത്? വെമ്പൊലിനാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മഡ് റെഗുലേറ്റർ തണ്ണീർമുക്കം ബണ്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മഡ് റെഗുലേറ്റർ തണ്ണീർമുക്കം ബണ്ട്. ഏത് കൊടുമുടിയിലാണ് മേപ്പാടി തടാകം? ചെമ്പ്ര കൊടുമുടിയിൽ കേട്ടോ. ഏത് കൊടുമുടിയിലാണ് മേപ്പാടി തടാകം? ചെമ്പ്ര കൊടുമുടി. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേ അറ്റമായ കന്യാകുമാരിയുടെ അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റ് ഉത്തരാക്ഷാംശം കേട്ടോ. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേ അറ്റമായ കന്യാകുമാരിയുടെ അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റ് ഉത്തര അക്ഷാംശം. ഏത് അറബി വാക്കിൽ നിന്നാണ് മൺസൂണിൻ്റെ ഉത്ഭവം? മൗസം. ഏത് അറബി വാക്കിൽ നിന്നാണ് മൺസൂണിൻ്റെ ഉത്ഭവം? മൗസം. ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ശീതമരുഭൂമി പ്രദേശമാണ് ലഡാക്ക് കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ശീതമരുഭൂമി പ്രദേശമാണ് ലഡാക്ക്. ഉർവര, ഊഷര എന്നിവ ഏതുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്? മണ്ണിൻ്റെ വർഗീകരണം. ഉർവര, ഊഷര എന്നിവ ഏതുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്? മണ്ണിൻ്റെ വർഗീകരണം. ഹിമാചലിലെ ഏറ്റവും വലിയ പർവ്വതനിര പീർ പഞ്ചൽ. ഹിമാചലിലെ ഏറ്റവും വലിയ പർവ്വതനിര പീർ പഞ്ചൽ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ്. ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര. കർണാടകയിലെ ലിംഗനമാക്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ശരാവതി. കർണാടകയിലെ ലിംഗനമാക്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ശരാവതി കേട്ടോ. കേരള ചരിത്രത്തിലെ പഴയ പേരുകളാണ് ഇനി പറയുന്നത് കേട്ടോ. മാർത്ത എന്ന് അറിയപ്പെടുന്നത് കരുനാഗപ്പള്ളിയായിരുന്നു കേട്ടോ. മാർത്ത കരുനാഗപ്പള്ളി. മാടത്തുമല എന്നറിയപ്പെട്ടിരുന്നത് റാണിപുരം എന്ന സ്ഥലം കേട്ടോ. റാണിപുരം. മഹോദയപുരം എന്നുള്ള അറിയപ്പെട്ടിരുന്നത് കൊടുങ്ങല്ലൂർ കേട്ടോ.
മഹോദയപുരം എന്നറിയപ്പെട്ടിരുന്നത് കൊടുങ്ങല്ലൂരിനെയാണ്. രാജേന്ദ്ര ചോളപട്ടണം എന്നറിയപ്പെട്ടിരുന്നത് വിഴിഞ്ഞം. രാജേന്ദ്ര ചോളപട്ടണം എന്നറിയപ്പെട്ടിരുന്നത് വിഴിഞ്ഞം. ഋഷിനാഗകുളം എന്നറിയപ്പെട്ടിരുന്നത് എറണാകുളത്തെയാണ് കേട്ടോ. ഋഷിനാഗകുളം എന്നറിയപ്പെട്ടിരുന്നത് എറണാകുളം. ഓടനാട് എന്നറിയപ്പെടുന്നത് കായംകുളം. ഓടനാട് എന്നറിയപ്പെടുന്നത് കായംകുളം. വൃക്ഷപാദ്രിപുരം എന്നറിയപ്പെടുന്നത് തൃശ്ശൂർ. വൃക്ഷപാദ്രിപുരം എന്നറിയപ്പെടുന്നത് തൃശ്ശൂർ. റിപ്പോളിൻ ഇടപ്പള്ളി കേട്ടോ. ഇടപ്പള്ളി അറിയപ്പെടുന്നത് റിപ്പോളിൻ എന്നാണ് കേട്ടോ. പപ്പുകോവിൽ എന്നറിയപ്പെടുന്നത് പരപ്പനാട്. പപ്പുകോവിൽ എന്നറിയപ്പെടുന്നത് പരപ്പനാട്. നാലു ദേശം എന്നറിയപ്പെടുന്നത് ചിറ്റൂരിനെയാണ് കേട്ടോ. നാല് ദേശം എന്ന് ചിറ്റൂർ എന്നറിയപ്പെട്ടിരുന്നു. മൗട്ടൻ എന്നറിയപ്പെട്ടത് ചേർത്തല. ചേർത്തലയാണ് മൗട്ടൻ. ഇനി കണ്ണൂരിനെ നൗറ. നൗറ എന്നറിയപ്പെട്ടത് കണ്ണൂർ കേട്ടോ. പഴയ പേരാണ്. പഴി എന്നറിയപ്പെട്ടത് പഴയങ്ങാടിനെയാണ് പഴി എന്നറിയപ്പെട്ടിരുന്നത് കേട്ടോ. ഇനി പുറൈനാട് എന്നറിയപ്പെടുന്നതാണ് പാലക്കാട്. പാലക്കാടിനെയാണ് പുറൈനാട് എന്നറിയപ്പെടുന്നത്. വയനാടിനെ പുറൈ കിടനാട്. അപ്പോൾ പാലക്കാടിനെ പുറൈനാട് എന്നും വയനാടിനെ പുറൈ കിഴനാട് എന്നും അറിയപ്പെട്ടിരുന്നു കേട്ടോ. വർക്കലനെ ബലിത, വർക്കല ബലിത എന്നും അറിയപ്പെട്ടിരുന്നു. സുൽത്താൻ ബത്തേരിനെ കിടങ്ങനാട്. സുൽത്താൻ ബത്തേരിനെ കിടങ്ങനാട് കേട്ടോ. ഗുരുവായൂരിനെ ഗുരുവായൂർ വട്ടം. ഗുരുവായൂരിനെ ഗുരുവായൂർ വട്ടം. ബേപ്പൂരിനെ സുൽത്താൻ പട്ടണം. ബേപ്പൂരിനെ സുൽത്താൻ പട്ടണം. സുൽത്താൻ ബത്തേരിനെ ഗണപതി വട്ടം എന്ന് അറിയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സുൽത്താൻ ബത്തേരിനെ ഗണപതി വട്ടം. സുൽത്താൻ ബത്തേരി നമ്മളിന്ന് മുന്നേ പറഞ്ഞത് എന്താ? കിടങ്ങനാട് എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുൽത്താൻ ബത്തേരിനെ രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്, കിടങ്ങനാട്, ഗണപതി വട്ടം. കൊല്ലത്തെ ജയസിംഹനാട് കേട്ടോ. കൊല്ലം ജയസിംഹനാട്. നീണ്ടകര നെൽക്കിണ്ട. നീണ്ടകര അറിയപ്പെടുന്നത് നെൽക്കിണ്ട. കാർത്തികപ്പള്ളി ബെറ്റിമേനി. കാർത്തികപ്പള്ളി ബെറ്റിമേനി. കൊടുങ്ങല്ലൂരിനെ അശ്മകം. കൊടുങ്ങല്ലൂരിനെ അശ്മകം. കൊച്ചി രാജ്യത്തെ ഗോശ്രീ. കൊച്ചി രാജ്യം ഗോശ്രീ. പൊന്നാനീനെ തീണ്ടീസ്. പൊന്നാനി തീണ്ടീസ്. ചേർത്തല കരപ്പുറം കേട്ടോ. ചേർത്തല കരപ്പുറം. ചേർത്തല കരപ്പുറം. ചങ്ങനാശ്ശേരിനെ തെക്കുംകൂർ. ചങ്ങനാശ്ശേരി തെക്കുംകൂർ. കൊല്ലങ്കോട് വിഹായസപുരം. കൊല്ലങ്കോട് അറിയപ്പെട്ടിരുന്നത് വിഹായസപുരം. കോഴിക്കോട് കുക്കുടക്രോട്ടം. കോഴിക്കോട് അറിയപ്പെടുന്നത് കുക്കുട ക്രോട്ടം. കോട്ടയ്ക്കൽ വെങ്കിട്ട കോട്ട. കോട്ടയ്ക്കൽ വെങ്കിട കോട്ട. കാസർഗോഡ് ഹെർക്കില. കാസർഗോഡ് അറിയപ്പെടുന്നത് ഹെർക്കില. വള്ളുവനാട് അറിയപ്പെടുന്നത് വല്ലഭ ക്ഷോണി. വള്ളുവനാട് അറിയപ്പെടുന്നത് വല്ലഭ ക്ഷോണി. കരുനാഗപ്പള്ളി കർണാപ്പള്ളി. കരുനാഗപ്പള്ളി കർണാപ്പള്ളി. ഇനി ചെറിയൊരു ബോക്സും കൂടി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഹോർത്തൂസ് മലബാറിക്കുസ് ഒറ്റ നോട്ടത്തിൽ കേട്ടോ. അതായത് ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചുള്ള പോയിന്റുകളുണ്ട്. അതായത് അതിൻ്റെ മൂലകൃതി എന്ന് പറഞ്ഞത് കേരളാരാമം. മൂലകൃതി കേരളാരാമം. രചിക്കപ്പെട്ട ഭാഷ ലാറ്റിനാണ്. ലാറ്റിൻ ഭാഷയിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് രചിക്കപ്പെട്ടിട്ടുള്ളത് കേട്ടോ. രചിക്കപ്പെട്ട ഭാഷ ലാറ്റിൻ. തയ്യാറാക്കിയ സ്ഥലം കൊച്ചി കേട്ടോ. കൊച്ചിയിൽ നിന്നാണ് തയ്യാറാക്കിയത്. ആദ്യമായി അച്ചടിച്ച സ്ഥലം ആംസ്റ്റർഡാം. ആംസ്റ്റർഡാം. ആദ്യമായി അച്ചടിച്ച സ്ഥലം ആംസ്റ്റർഡാം. വാല്യങ്ങളുടെ എണ്ണം 12 കേട്ടോ. 12 വാല്യങ്ങളുണ്ട്. പ്രസിദ്ധീകരിച്ച കാലം 1678 ടു 1703. പ്രസിദ്ധീകരിച്ച കാലം 1678 ടു 1703. ആകെ പേജുകളുടെ എണ്ണം 1616 കേട്ടോ. ആകെ പേജുകളുടെ എണ്ണം 1616. ആവശ്യമായ ചിത്രങ്ങൾ വരച്ച കാർമലൈറ്റ് പുരോഹിതനാണ് മത്തേയൂസ്, അതായത് മാത്യൂസ്. ആവശ്യമായ ചിത്രങ്ങൾ വരച്ച കാർമലൈറ്റ് പുരോഹിതനാണ് മാത്യൂസ്. പ്രതിപാദിക്കുന്ന സസ്യങ്ങളുടെ എണ്ണം 742 ആണ്. 742 സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ചിത്രങ്ങളുടെ എണ്ണം 794. ചിത്രങ്ങളുടെ എണ്ണം 794. ആദ്യം പരാമർശിക്കുന്ന സസ്യം തെങ്ങ്. ആദ്യം പരാമർശിക്കുന്ന സസ്യം തെങ്ങ്. അവസാനം പരാമർശിക്കുന്ന സസ്യം ആൽ കേട്ടോ. അപ്പോൾ ആദ്യം പരാമർശിക്കുന്ന തെങ്ങും അവസാനം പരാമർശിക്കുന്നത് ആലും. ഇംഗ്ലീഷ് പരിഭാഷയും മലയാള പരിഭാഷയും നിർവഹിച്ചത് ഡോക്ടർ KS മണിലാലാണ്. അദ്ദേഹമാണ് മണിലാൽ കേട്ടോ. ഇംഗ്ലീഷ് പരിഭാഷയും മലയാള പരിഭാഷയും നിർവഹിച്ചത് ഡോക്ടർ KS മണിലാലാണ്. ഇംഗ്ലീഷ് മലയാളം പതിപ്പുകളുടെ പ്രസാധകർ കേരള സർവകലാശാലയാണ് കേട്ടോ. ഇംഗ്ലീഷ് മലയാളം പതിപ്പുകളുടെ പ്രസാധകർ കേരള സർവകലാശാലയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. GK പോർഷൻ്റെ ഒരു പാർട്ടാണിത്. തുടർന്നുള്ള ബാക്കി വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.